ശ്രീ മഹാഭാരതത്തിലെ യുധിഷ്ഠിര മഹാരാജാവും സഹോദരങ്ങളും പാഞ്ചാലിയും തീർത്ഥയാത്ര ചെയ്തു. ലോമശ മഹർഷി അദ്ദേഹത്തിന് നിരവധി ചരിത്ര കഥകൾ, പുണ്യകഥകൾ പറഞ്ഞു കൊടുക്കുന്നു. യാത്ര തുടരുന്നു. തപസ്സിന് ചെന്ന തൻ്റെ സഹോദരനായ അർജുനനെ കാണാനുള്ള വ്യാകുലതയോടെ അവരെല്ലാവരും തന്നെ വടക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ച് അത്യധികം ദുർഗമമായ, അത്യധികം സാഹസികമായി മാത്രം സഞ്ചരിക്കാവുന്ന, അതുപോലെ തപസ്സുള്ളവർക്കും മനസ്സിനെ നിയന്ത്രിച്ചവർക്കും മാത്രം സഞ്ചരിക്കാൻ സാധിക്കുന്ന കുബേരൻ്റെ പ്രദേശങ്ങളിലേക്ക്, ഗന്ധമാദന പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഞ്ചരിക്കുന്ന സന്ദർഭത്തിൽ നിരവധി പരീക്ഷണങ്ങൾ വന്നു. ശക്തമായ കൊടുങ്കാറ്റ് വന്നു. വൃക്ഷങ്ങളൊക്കെ കടപുഴകി അങ്ങനെ വീഴുന്നു. കല്ലുകളൊക്കെ തന്നെ കാറ്റത്ത് പാറി ശരീരത്തിൽ പതിക്കുന്നു. കണ്ണ് കാണാത്ത രീതിയിൽ പൊടിപടലങ്ങൾ വന്ന് മൂടുന്നു. ശബ്ദങ്ങൾ പരസ്പരം സംഭാഷണം ചെയ്യാൻ പറ്റുന്നില്ല. അത്യാപത്തിൽ പെട്ടുപോയി. പക്ഷെ അവരൊക്കെ തന്നെ ധൗമ്യനുണ്ട്, ലോമശ മഹർഷിയുണ്ട്, മറ്റേ ബ്രാഹ്മണരുണ്ട്, പാഞ്ചാലിയുണ്ട്. പരസ്പരം കൈകോർത്ത് പിടിച്ചും പരസ്പരം വൃക്ഷങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ടും അതുപോലെ മൺപുറ്റുകളിൽ പിടിച്ചുകൊണ്ടും ഗുഹകളെ ആശ്രയിച്ചുകൊണ്ടും ഒക്കെ തന്നെ അവർ ആ കൊടുങ്കാറ്റിനെ ഒരുവിധം അതിജീവിച്ചു കഴിഞ്ഞപ്പോൾ ശക്തമായ മഴ ആരംഭിച്ചു. അത് വജ്രപാതം പോലെ എന്നാണ്. അതിശക്തമായ കല്ല് മഴ പെയ്യുന്നത് പോലെയുള്ള ഘോരമായ മഴയും ഇടിയും ഒക്കെ ഉണ്ടായി. വെള്ളം നിറഞ്ഞു. നദി നദികൾ കൂലം കുത്തി ഒഴുകി, വെള്ളപ്പൊക്കമുണ്ടായി. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ കഴി ഉണ്ടായി. മഴയൊക്കെ തീർന്ന് പെയ്തൊഴിഞ്ഞ് ശാന്തമായി വിശ്രമിക്കാറാകുമ്പോഴേക്കും പാഞ്ചാലി അതുവരെയുള്ള യാത്രാക്ഷീണം കൊണ്ടും അപ്പോഴുണ്ടായ ഈ വ്യാകുലത കൊണ്ടും പാഞ്ചാലി ബോധരഹിതയായിട്ട് വീഴുന്നു. അതോടുകൂടി എല്ലാവരും വളരെ മ്ലാനവദനരായി മാറുന്നു. പാഞ്ചാലിയെ അവരെ ശുശ്രൂഷിക്കുന്നു. പലതരത്തിൽ പല ശീതള ജലം കൊണ്ട് തളിക്കുന്നു, ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു, ആ ബോധം വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നു. യുധിഷ്ഠിരൻ മറ്റും കരയുന്നു, വിലപിക്കുന്നു. ഈ രാജകുമാരിക്ക് ഇങ്ങനെ ഒരു യോഗം വന്നല്ലോ, തൻ്റെ ചൂതുകളി എന്ന അബദ്ധം കൊണ്ട് പാഞ്ചാല രാജകുമാരിക്ക് ഇങ്ങനെ ഒരു ദുഃഖം വന്നു ചേർന്നല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. സ്വയം ശപിക്കുകയൊക്കെ ചെയ്യുന്നു, സ്വയം കുറ്റപ്പെടുത്തുന്നു. ഒടുവിൽ ധൗമ്യ മഹർഷിയും ലോമശനുമൊക്കെ വന്ന് നിരവധി മന്ത്രപ്രയോഗങ്ങൾ ചെയ്ത് മന്ത്രജപങ്ങളൊക്കെ ചെയ്ത് പാഞ്ചാലിക്ക് ബോധം തിരിച്ചു കിട്ടുന്നു. ഇനി യാത്ര തുടരുക വളരെ അസാധ്യമാണ് എന്ന് അവർ തിരിച്ചറിയുന്നു. അപ്പോൾ ഭീമൻ പറയുന്നു, എൻ്റെ മകനുണ്ട് ഘടോത്കചൻ, ഹിഡിംബ എന്ന രാക്ഷസിയിലുണ്ടായതാണ്. ആദ്യ പർവ്വത്തിൽ അത് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവൻ മായാവിയാണ്, അവൻ സ്മരിക്കുന്ന മാത്രയിൽ വന്ന് എന്നെ സഹായിക്കും എന്ന് പറയുന്നു. യുധിഷ്ഠിരൻ പറയുന്നു, എങ്കിൽ ആ ഘടോത്കചനെ, നമ്മുടെ ആ പുത്രനെ നീ സ്മരിച്ച് ഇവിടെ കൊണ്ടുവരൂ, അവൻ്റെ സഹായം ഇപ്പോൾ ആവശ്യമാണ് എന്ന് പറഞ്ഞു. ഭീമൻ സ്മരിച്ച മാത്രയിൽ ഘടോത്കചൻ എന്ന ആ മഹാരാക്ഷസൻ തൻ്റെ കൂട്ടുകാരായ നൂറുകണക്കിന് രാക്ഷസന്മാരോടൊപ്പം അവിടെ വന്നു ചേരുകയാണ്. ആ ഘടോത്കചനോട് ഭീമൻ പറഞ്ഞു, ഈ യാത്ര നിന്റെ അമ്മയാണ്, നിന്റെ മാതൃസ്ഥാനത്തുള്ള നിന്റെ അമ്മ തന്നെയായിട്ടുള്ള പാഞ്ചാലി ഇതാ മോഹിച്ച് വീണ് പോയിരിക്കുന്നു, ക്ഷീണിച്ചിരിക്കുന്നു, അവശയായിരിക്കുന്നു. ഇനി ഈ ഗന്ധമാദന പർവ്വതം കടക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ യാത്ര എളുപ്പത്തിൽ നടക്കാൻ വേണ്ടിയിട്ടും നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പറയുന്നു. അങ്ങനെ ഈ ഘടോത്കചൻ ഈ പാണ്ഡവന്മാരിൽ നാലുപേരെയും കൃഷ്ണയെയും ഒക്കെ തന്നെ തൻ്റെ ചുമലിലും തൻ്റെ കൂട്ടുകാരായ രാക്ഷസന്മാരുടെ ചുമലിലും മറ്റ് ബ്രാഹ്മണരെയും ഒക്കെ തന്നെ കയറ്റി ആകാശമാർഗത്തിൽ അതി ഭംഗിയായിട്ടുള്ള യാത്ര, സുഖകരമായ യാത്ര അവർക്കുണ്ടാകുന്നു. അങ്ങനെ ആകാശമാർഗത്തിൽ അവർ ആ പച്ച പിടിച്ച താഴ്വരകളും പർവ്വതങ്ങളും നദികളും സരസ്സുകളുമൊക്കെ അങ്ങനെ കടന്നുകൊണ്ട് മനോഹരമായ കാഴ്ച കണ്ടുകൊണ്ട് അവർ ഗന്ധമാദന പർവ്വതത്തിൻ്റെ ആ സമീപത്തൂടെ പറന്ന് ബദ്രികാശ്രമത്തിലേക്ക് ചെല്ലുകയാണ്. ഈ യാത്രയിൽ ലോമശ മഹർഷി മാത്രം രാക്ഷസന്മാരുടെ ചുമലിൽ കയറിയില്ല. അദ്ദേഹം അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം തൻ്റെ യോഗശക്തി കൊണ്ട് സ്വയം തന്നെ അദ്ദേഹം ആകാശചാരിയായിട്ടാണ് കാണപ്പെട്ടത്. അപ്പോൾ അദ്ദേഹത്തിന് ദിവ്യശക്തി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ ഭയന്നത് പോലെയും കാറ്റിലും മഴയിലും മറ്റും ഭയന്നതൊക്കെ അദ്ദേഹം എന്ത് ചെയ്തതായിരുന്നു? ആ യോഗശക്തി പ്രയോഗിക്കാതിരുന്നു. വളരെ അപൂർവ സന്ദർഭങ്ങളിൽ മാത്രമേ ഋഷിമാർ തങ്ങളുടെ അത്ഭുത സിദ്ധികൾ അങ്ങനെ ഉപയോഗിക്കുകയുള്ളൂ എന്ന് കാണിക്കുകയാണ്. ഒടുവിൽ അവർ ആ ബദ്രികാശ്രമത്തിലെ നരനാരായണ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. ആറ് രാത്രികൾ അവർ അവിടെ തങ്ങി. അനേകം സിദ്ധന്മാർ, മഹർഷിമാർ, യോഗീശ്വരന്മാർ, അങ്ങനെയുള്ള ദേവന്മാർ ഒക്കെ തന്നെ വന്ന് നമസ്കരിക്കുന്നതായ ആ പുണ്യ തീർത്ഥത്തിൽ അവർ ചെന്ന് ആറ് ദിവസം താമസിച്ചു. അവിടെ താമസിച്ചു കൊണ്ടിരിക്കെ കിഴക്ക് വടക്ക് ഭാഗത്തു നിന്നും ഒരു കാറ്റിങ്ങനെ വീശി. ആ കാറ്റ് വീശുന്ന സമയത്ത് ആ കാറ്റിൽ ഒരു ദിവ്യ പുഷ്പം പറന്നു വന്ന് പാഞ്ചാലിയുടെ മുന്നിൽ വന്ന് വീഴുകയാണ്. സഹസ്രദളമർക്കാഭം ദിവ്യം പത്മമുപാഹരൽ. ഒരു താമരപുഷ്പമായിരുന്നു. ആയിരം ദളങ്ങളുള്ളതായ അതിമനോഹരമായ മനസ്സിനെ ആകൃഷ്ടമാക്കുന്നതായ ദിവ്യമായ സുഗന്ധത്തോട് കൂടിയിട്ടുള്ള താമരപുഷ്പം കയ്യിലെടുത്തിട്ട് പാഞ്ചാലി വളരെ പ്രണയത്തോടു കൂടി ഭീമനോട് പറയുകയാണ്, ഈ മന ഈ പുഷ്പം കണ്ടിട്ട് ഇതിൻ്റെ ഗന്ധം കൊണ്ടും എൻ്റെ മനസ്സ് എന്തെന്നില്ലാതെ ആനന്ദിക്കുന്നു. ഈ പുഷ്പം ഇനിയും ധാരാളം കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു. ഇത് ഞാൻ ധർമ്മരാജാവിന്, തൻ്റെ ഭർത്താക്കന്മാരിൽ മൂത്ത ആളാണ്, അദ്ദേഹത്തിന് ഞാനത് സമ്മാനിക്കാൻ പോവുകയാണ്. പക്ഷേ എനിക്ക് ഈ പുഷ്പത്തോട് ഒരാഗ്രഹമുണ്ട്.
നമ്മൾ തിരിച്ചു പോകുമ്പോൾ കാമിക വനത്തിലേക്ക് ധാരാളം പുഷ്പങ്ങൾ, ഇതുപോലെ പുഷ്പങ്ങൾ ശേഖരിച്ച് കൊണ്ടുപോകണം എന്നാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഭീമ, ഭവാന് എന്നോട് ഒരു പ്രണയമുണ്ടെങ്കിൽ, പ്രിയം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പുഷ്പം ധാരാളമായിട്ട് ശേഖരിച്ചു കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതിൻ്റെ സാഹസത്തെക്കുറിച്ചൊന്നും സ്ത്രീബുദ്ധിയായ പാഞ്ചാലി അറിഞ്ഞു കാണില്ല. ഇത് കേട്ട മാത്രയിൽ ഭീമസേനൻ തൻ്റെ അമ്പും വില്ലും അവനാഴിയും ഗദയും അങ്കുലിത്രാണങ്ങളൊക്കെ അണിഞ്ഞ് സർവായുധങ്ങളും ധരിച്ചുകൊണ്ട് ഒരു സിംഹത്തെ പോലെ തലയുയർത്തിക്കൊണ്ട് അദ്ദേഹം ആ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക്, കാറ്റ് വന്ന ദിക്കിലേക്ക് അദ്ദേഹം യാത്രയാവുകയാണ്. അദ്ദേഹത്തിന് ആ യാത്ര അതിഗംഭീരമായ യാത്രയായിരുന്നു. ആ അദ്ദേഹം അദ്ദേഹം അഭിമുഖീകരിക്കുന്ന കാട്ടിലെ തടസ്സങ്ങൾ, വലിയ വലിയ വൃക്ഷങ്ങളുണ്ട്, സിംഹങ്ങളെ വ്യാഘ്രങ്ങൾ ഗർജിക്കുന്ന ഗുഹകളുണ്ട്, ആനക്കൂട്ടങ്ങളുണ്ട്, കാട്ടാറുകളുണ്ട്, കാട്ട് പൊയ്കകൾ, തടാകങ്ങളുണ്ട്, വലിയ വലിയ പർവ്വതങ്ങളുണ്ട്. അതിനൊക്കെ അദ്ദേഹം തൻ്റെ ബാഹുബലം കൊണ്ട് തരണം ചെയ്തു പോകുന്നു. അദ്ദേഹത്തിന് യാതൊരു ക്ഷീണവും ഉണ്ടാകുന്നില്ല. വായുപുത്രനാണ് അദ്ദേഹം, അദ്ദേഹത്തെ ക്ഷീണം ബാധിക്കുകയില്ല എന്നവിടെ പറയുന്നു. അതേപോലെ അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയാണ്, താനിപ്പോൾ ആ അവിടെ അവരെ വിട്ടു വന്നതുകൊണ്ട് എന്തെങ്കിലും അവർക്ക് അപകടമുണ്ടായാൽ രക്ഷിക്കാൻ താൻ അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പുഷ്പങ്ങൾ ശേഖരിച്ചു കൊണ്ടുപോകണം എന്നുള്ള ഒരു വ്യാകുലത ഭീമനിൽ വന്നു ചേരുകയും അതുകൊണ്ട് അല്പം ഒരു ധൃതി പിടിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ വഴിയിലുള്ള വൃക്ഷങ്ങളെയൊക്കെ അദ്ദേഹം കടപുഴക്കി വലിച്ചെറിയുകയും മുന്നിൽ വരുന്ന മൃഗങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ യാത്രയിൽ വന്യമൃഗങ്ങൾ, സിംഹങ്ങളും വ്യാഘ്രങ്ങളും പേടിച്ചരണ്ട് ഓടുന്നു, ആനകൾ വിരണ്ടോടുന്നു. ഒടുവിൽ അവരൊക്കെ ഭയന്ന് ഭീമനെ ആക്രമിക്കാനും വരുന്നു. പക്ഷികളൊക്കെ കൂട് വിട്ട് വൃക്ഷങ്ങൾ വിട്ട് പറന്നു പോകുന്ന അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ ഗർജനവും അദ്ദേഹത്തിൻ്റെ ആ കാലിൻ്റെ ആ ഒരു അതിഗംഭീരമായിരിക്കുന്ന പാദചരണങ്ങളുമാണ് ആ കാടിനെ അങ്ങനെ ഭയപ്പെടുത്തിയത് എന്നാണ്. ഒരു ഒരു തവണ അദ്ദേഹത്തിന് ആനകൾ കൂട്ടമായി അദ്ദേഹത്തെ ആക്രമിച്ചപ്പോൾ ആനകളൊക്കെ തന്നെ അദ്ദേഹം തൻ്റെ ആ മുഷ്ടി ചുരുട്ടി ഇടിച്ചുകൊണ്ട് ആനകളെയൊക്കെ അദ്ദേഹം വധിച്ചു കളഞ്ഞു. അനേകം സിംഹങ്ങളെ അദ്ദേഹം അങ്ങനെ അടിച്ചു കൊന്നു. തൻ്റെ പരാക്രമം കാട്ടുമൃഗങ്ങളോട് കാണിക്കുകയാണ്. ഒടുവിൽ അവരൊക്കെ തന്നെ ആ എന്താണ് ഈ മലമൂത്രാദികളൊക്കെ വിസർജിച്ചുകൊണ്ട് ഭയന്ന് വിറച്ചു ഓടുകയാണ്. ഭീമന്റെ ഘോരമായ ശബ്ദം ഇടയ്ക്ക് ശംഖനാദം വിളിക്കുന്നു. അങ്ങനെ ആ കാട്ട് വാസ്തവത്തിൽ അത് ശാന്തമായിട്ട് സഞ്ചരിക്കണം. മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് മാത്രമേ, തപസ് ചെയ്തുകൊണ്ട് മാത്രമേ, സമാധി അവസ്ഥയിൽ മാത്രമേ ഇവിടെ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന ലോമശ മഹർഷിയുടെ വാക്കുകളൊന്നും ഭീമന് ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നില്ല. അതൊക്കെ മറന്നുകൊണ്ട് ആ കാട്ടിനെ ആകമാനം പിടിച്ചുലച്ചുകൊണ്ടുള്ള പർവ്വതങ്ങളൊക്കെ തരണം ചെയ്തുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ യാത്രയാണ്. അങ്ങനെ ആ യാത്ര ഇവിടെ എത്തി ഗന്ധമാദന പർവ്വതത്തിൻ്റെ സാനുവിൽ എത്തിച്ചേരുകയാണ്. സുരമ്യം കദളീഷണ്ഡ ബഹുയോജന വിസ്തൃതം, അനേകം യോജനകളായിട്ടുള്ള കദളീവനത്തിൽ എത്തിച്ചേരുകയാണ്. മനോഹരമായ വലിയ വലിയ കൂറ്റൻ കദളീ വൃക്ഷങ്ങളങ്ങനെ ആ എന്താണ് ഫലങ്ങളെ താങ്ങിക്കൊണ്ട് നിൽക്കുന്നതായ പച്ചക്കദളി കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ആയിട്ടുള്ള മനോഹരമായ യോജനകൾ അങ്ങനെ വിസ്താരമുള്ളതായ കാട്ടിലെത്തിച്ചേർന്നു. അവിടെ ആ വഴി തൻ്റെ വഴിയിലുള്ള വാഴകളെയൊക്കെ അദ്ദേഹം പിഴുതെടുത്ത്, കദളീ വൃക്ഷങ്ങളെ പിഴുതെടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. ആ ഒരു ഒരു ഔദ്ധത്യം അദ്ദേഹം കാണിക്കുകയാണ്. ഒരു അഹന്ത അദ്ദേഹത്തിൻ്റെ സഞ്ചാരത്തിലുണ്ടായിരുന്നു. ജന്തുഹിംസയൊക്കെ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. തന്തുനാദം തതഃശ്രുത്വാ മുക്തം വാരണപുങ്കവൈ ഭ്രാതരം ഭീമസേനന്തു വിജ്ഞായ ഹനുമാൻ കവി. അപ്പോ അദ്ദേഹത്തിന് അടികൊണ്ട് കരയുന്ന ആനകളുടെ ചിഹ്നം വിളി കേട്ടിട്ട് ആ കദളീ വനത്തിലിരിക്കുന്ന സാക്ഷാൽ ഹനുമാൻ സ്വാമി, എൻ്റെ സഹോദരനായ വായുപുത്രനായ ഭീമനാണ് വരുന്നത്, അവൻ്റെ അടിയേറ്റത് ആനകൾ കരയുന്നു, എന്തിനാണ് ഇങ്ങനെ മൃഗങ്ങളെ അനാവശ്യമായി ഹിംസിക്കുന്നത്? അത് ശരിയാണോ? ധർമ്മം ചെയ്യുന്ന ആളുകൾക്ക് അത് ശരിയാണോ? പ്രത്യേകിച്ച് ശാന്തമായ ഈ കാട്ടിൽ സിദ്ധന്മാരായ ആളുകൾ വരുന്ന, തപസ്സുകൾ മാത്രം സഞ്ചരിക്കുന്ന ഈ വനഭൂമിയിൽ ഇങ്ങനെ ഒരു ആക്രമം കാണിക്കാൻ പാടുണ്ടോ? അവന് സന്മാർഗം കാണിച്ചു കൊടുക്കേണ്ടതല്ലേ? അവൻ്റെ ജീവന് അതുകൊണ്ട് അപകടമുണ്ടാവുകയില്ലേ എന്ന് ഹനുമാൻ സംശയിക്കുകയാണ്. ഹനുമാൻ അതുകൊണ്ട് ഗന്ധമാദന പർവ്വതത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള മാർഗമുണ്ട്. ആ സ്വർഗമാർഗം അദ്ദേഹം അടച്ചു. ഇനി മുന്നോട്ട് ഇദ്ദേഹം പോകാൻ പാടില്ല. എന്നിട്ട് അദ്ദേഹം അവിടെ ശിലാഫലകത്തിൽ കിടക്കുകയാണ്. ഭ്രാതുർ ഭീമസ്യ രക്ഷാർത്ഥം തം മാർഗമവരുദ്ധ്യ വൈ. തൻ്റെ സഹോദരനായ ഭീമന് ഹിതം ചെയ്യാൻ വേണ്ടി, രക്ഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ മാർഗത്തെ നിരോധിച്ചുകൊണ്ട് അവിടെ കിടന്നത്. എങ്ങനെ കിടന്നു? മാത്ര പ്രാപ്സ്യതി ശാപം വാ ധർഷണം വേദ പാണ്ഡവ കദളീഷണ്ഡ മധ്യസ്ഥോ ഏവം സഞ്ചിന്യ വാനര. ഈ വഴി ഇനിയും ഇദ്ദേഹം ഇങ്ങനെ ആക്രമിച്ചുകൊണ്ട് ഔദ്ധത്യം കാണിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും സിദ്ധന്മാരുടെ ഏതെങ്കിലും മുനിയുടെ ശാപം വാങ്ങിയിട്ട് വലിയ അത്യാഹിതം ഉണ്ടാക്കും. അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തെ ആക്രമിച്ചു കളയും. ഗുഹികന്മാരോ ഗന്ധർവന്മാരോ അല്ലെങ്കിൽ കുബേരന്റെ ആളുകളോ രാക്ഷസന്മാരോ അദ്ദേഹത്തെ ആക്രമിച്ചും കൊലപ്പെടുത്താനും സാധ്യതയുണ്ട്. അങ്ങനെ വരുത്തരുത് എന്ന് കരുതിയിട്ടാണ് ഈ ഹനുമാൻ സ്വാമി അവിടെ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവിടെ മാർഗതടസ്സം ചെയ്തുകൊണ്ട് കിടന്നത്. എന്നിട്ട് അദ്ദേഹം അവിടെ ഒരു ഉറക്കം നടിച്ചുകൊണ്ട് അതിഗംഭീരമായി ഒരു വിജൃംഭണം ചെയ്ത് കോട്ടുവായിട്ടു തൻ്റെ വാല് ഇന്ദ്രധ്വജം പോലെയുള്ള ഇന്ദ്രൻ്റെ പതാക പോലെയുള്ള വാല് പൊക്കി പൊക്കി അങ്ങനെ വളഞ്ഞ് പൊങ്ങി വന്ന് അത് നിലത്തങ്ങ് അടിച്ച് പലതവണ അതങ്ങനെ നിലത്തടിക്കുകയാണ് അദ്ദേഹം. ആ നിലത്തടിക്കുന്ന ശബ്ദം കൊണ്ട് ആ പർവ്വതങ്ങളെ പർവ്വതം അങ്ങനെ കുലുങ്ങുകയും അതിൻ്റെ പ്രതിധ്വനി മറ്റു പർവ്വതങ്ങളിൽ നിന്നും തിരിച്ചു വരികയും ചെയ്തു എന്നാണ്. അത് കേട്ടിട്ടും മൃഗങ്ങളൊക്കെ പേടിച്ചു. പക്ഷെ അത് കാട്ടിൽ വസിക്കുന്ന ഒരാളിൻ്റെ ശബ്ദമാണ്. കാട്ടിൽ വസിക്കുന്ന വാനര വാനരാധിപതിയായിരിക്കുന്ന ഹനുമാന്റെ വാല് നിലത്തടിക്കുന്ന ശബ്ദമായിരുന്നു. അതുകൊണ്ട് അതിന് അത് പ്രകൃതി വിരുദ്ധമായിരുന്നില്ല എന്നർത്ഥം. ആ ശബ്ദം കേട്ട് കാട് കുലുങ്ങുന്ന പ്രകമ്പനം കൊള്ളുന്ന ശബ്ദം കേട്ട് ഇതെന്താണ് ശബ്ദം എന്ന് അന്വേഷിച്ചുകൊണ്ട് ഭീമനും ഹനുമാൻ കിടക്കുന്നതായ ആ ഭാഗത്തേക്ക് വരികയാണ്. അപ്പോഴാണ് അവിടെ കാണുന്നത് ദദർശ സുമഹാബാഹുർ വാനരാധിപതിം തഥാ. ആ വാനരാധിപതിയായിരിക്കുന്ന ഹനുമാൻ സ്വാമിയെ കാണുകയാണ്. അത്ര അങ്ങനെ വൃദ്ധവേഷമൊന്നുമല്ല, നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ വൃദ്ധനായിട്ട് ഒന്നിനും കൊള്ളാതെ ശരീരത്തിനൊക്കെ ചെള്ളൊക്കെ വന്ന് രോമൊക്കെ കൊഴിഞ്ഞു വീണുകൊണ്ട് വൃദ്ധനായിട്ട് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല വ്യാസൻ പറഞ്ഞിരിക്കുന്നത്. വ്യാസൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ആ ഒരു ചൈ ദിവ്യ ചൈതന്യം അങ്ങനെ കാണിച്ചു കൊണ്ടുവന്നാണ്. വിദ്യുത് സമ്പാദ ദുഷ്പ്രേക്ഷ്യം എന്നാണ്. വിദ്യുത് സമ്പാദ ദുഷ്പ്രേക്ഷ്യം, ഒരു ഇടിമിന്നല് എങ്ങനെയാണോ നോക്കുന്ന സമയത്ത് നമ്മുടെ കണ്ണഞ്ചിപ്പോകുന്നത്, അതുപോലെയുള്ള പ്രഭയായിരുന്നു ഹനുമാൻ സ്വാമിക്കുണ്ടായിരുന്നത് എന്നാണ്. വിദ്യുത് സമ്പാദ പിങ്കളും, അദ്ദേഹത്തിന്റെ ആ പിങ്കള വർണ്ണം അതും ഒരു ഇടിമിന്നലിന്റെ ആ ഒരു പ്രകാശത്തിന്റെ നിറമായിരുന്നു അദ്ദേഹത്തിന്. വിദ്യുത് സമ്പാദ നിനദം, അദ്ദേഹത്തിന്റെ ശബ്ദമോ ഇടി പോലെയുള്ള ശബ്ദമായിരുന്നു. ആരും കേട്ടാൽ നെഞ്ച് അങ്ങനെ കലങ്ങി പോകുന്നതായ ശബ്ദമായിരുന്നു. വിദ്യുത് സമ്പാദ ചഞ്ചലം, വേഗതയോ ഒരു മിന്നൽ പിണരിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്ന ശരീരമായിരുന്നു. ബാഹു സ്വസ്തിക വിന്യസ്ത പീനഹ്രസ്വശിരോധരം, അദ്ദേഹത്തിന്റെ ആ കൈകൾ എന്തായിരുന്നു? പീനഹ്രസ്വശിര എന്നാണ്. പീനവും തടിച്ചതും ഉരുണ്ടതുമായ കൈകൾ അങ്ങനെ ചുരുട്ടി അങ്ങനെ തൻ്റെ തലയുടെ ഭാഗത്ത് ചുരുട്ടി വച്ചിട്ട് സ്വസ്തികമാക്കി വെച്ചിട്ട് അത് തലയണയാക്കിയിട്ട്, നല്ല തലയണയാണ്, നല്ല ഉയരമുള്ള തലയണ കിട്ടിയെന്ന കൈ സ്വന്തം കൈ തന്നെയാണ്. സ്കന്ധഭൂയിഷ്ഠകായത്വ തനുമധ്യകടീതടം, അദ്ദേഹത്തിൻ്റെ ആ വിരിഞ്ഞ മാറിടവും അതുപോലെ ആ തോൾ ഭാഗത്തിൻ്റെയും മുതുകിൻ്റെയും ആ വണ്ണം കൊണ്ടും അതിൻ്റെ ബലിഷ്ഠത കൊണ്ടും അദ്ദേഹത്തിൻ്റെ ആ അരക്കെട്ട് ചുരുങ്ങി നിൽക്കുകയാണ് എന്നാണ്. കിടക്കുന്ന സമയത്ത് അരക്കെട്ട് ചുരുങ്ങിയിട്ടും തൻ്റെ മാറിൻ്റെ ഭാഗവും അതുപോലെ തൻ്റെ ആ സ്കന്ധവും ഒക്കെ തന്നെ അങ്ങനെ വിരിഞ്ഞ് ആ അങ്ങനെ വിടർന്ന് വികസിച്ച് നിൽക്കുന്നതായി അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൻ്റെ ആ ഘടന അവിടെ വർണ്ണിക്കുക വർണ്ണിക്കുകയാണ്. കിഞ്ചിച്ചാഭുക്തശീർഷേണ ദീർഘരോമാഞ്ചിതേന ച ലാങ്കൂലേനോർധ്വഗതിനാ ധ്വജേനേവ വിരാജിത. ആ ഉറങ്ങുമ്പം ആ വാലങ്ങനെ പൊക്കി പിടിച്ചിട്ടുണ്ട്. വാലം വാലെങ്ങനെയാണ്? ദീർഘരോമാഞ്ചിതേന ച, അതിൻ്റെ ആ തലക്ക് അനേക രോമങ്ങൾ എങ്ങനെയുണ്ട്, രോമങ്ങൾ ധാരാളം ഇടതോർന്ന രോമങ്ങളോട് കൂടിയിട്ടുള്ള ആ വാലങ്ങനെ ഒരു ധ്വജം പോലെ, ഒരു ഒരു പതാക പോലെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതങ്ങനെ ശോഭിക്കുന്നു. ദാ ഇവിടെ ഹനുമാൻ കിട കിടന്നുറങ്ങുകയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കൊടി കെട്ടിയത് പോലെയാണ് തോന്നുക. ചെറിയ ചുണ്ടുകളാണത്രേ. വായ, നാവ് മുതലായ അവയവങ്ങൾ താമ്രവർണ്ണമാണ്, ചെമ്പി ചെമ്പിൻ്റെ വർണ്ണം, ചുവപ്പ് നിറമാണ്. പുരികം എന്നിങ്ങനെ ചൊലി ചലിച്ചുകൊണ്ടിരിക്കും. കുരങ്ങന്മാരുടെ കണ്ണുകൾ കണ്ടില്ലേ, പുരികങ്ങളിങ്ങനെ ഇടക്കിടക്ക് ഇളകിക്കൊണ്ടേയിരിക്കും. തുറന്നു കിടക്കുന്ന വായിൽ നിന്ന് അദ്ദേഹത്തിന്റെ പല്ലുകളും ദംഷ്ട്രങ്ങളും നല്ല തിളങ്ങുന്ന വെള്ള നിറമായിരുന്നു എന്നാണ്. ആ വെള്ള നിറമുള്ള പല്ലുകൾ അദ്ദേഹത്തിന്റെ മുഖത്തിന് അലങ്കാരമായിട്ട് ശോഭിച്ചു എന്ന് പറയുന്നു. അഗ്നി പോലെ ശോഭിക്കുന്ന ശരീരമായിരുന്നു. നിരീക്ഷന്തം അമിത്രഘ്നം ലോചനൈർ മധുപിങ്കളൈഹി. എന്നിട്ടങ്ങനെ കണ്ണുകൊണ്ടങ്ങനെ നോക്കുക, രണ്ട് നാല് ഭാഗത്തേക്കും ആരാണ് വരുന്നത് ആരാണ് വരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടങ്ങനെ ഇരി കിടക്കുകയാണ് അദ്ദേഹം. അപ്പോഴാണ് സ്വർഗബന്ധാനമാവൃത്യ ഹിമവന്തമിവ സ്ഥിതം ഭീമസേനൻ വന്നു. ആ സ്വർഗത്തിലേക്കുള്ള വാതിൽക്കൽ സാക്ഷാൽ ഹിമവാൻ തന്നെ തടസ്സമായി നിൽക്കുന്നത് പോലെ മഹാഗിരി പോലെ ശോഭിക്കുന്നതായ ഹനുമാന്റെ ആ ശരീരം കണ്ടു. ഭീമന് ഭയമൊന്നും തോന്നിയില്ല. ഭീമൻ നിർഭയനാണ്. ജ്യേഷ്ഠനും അനുജനും ഒരുപോലെ നിർഭയന്മാരാണ്, ശക്തിശാലികളുമാണ്, ധർമാത്മാക്കളുമാണ്. നിർഭയനായി നേരെ ഹനുമാന്റെ മുന്നിലങ്ങ് ചാട്ടി വന്നിട്ട് തൻ്റെ തനിക്ക് മാർഗതടസ്സം ഉണ്ടാക്കിയതായിട്ട് കണ്ടിട്ട് ഭീമൻ അവിടെ അതിഗംഭീരമായിട്ടൊരു ഗർജനം ചെയ്തു. ലോകം മുഴുവൻ കിടുകിട പറക്കുന്നതായ അതിഘോരമായ ഒരു ഗർജനം ചെയ്ത സമയത്ത് പക്ഷി മൃഗാദികളൊക്കെ തന്നെ ഭയന്ന് പറക്കുകയും ഓടിപ്പോവുകയും ചെയ്തു. അപ്പോൾ ഹനുമാൻ ശാന്ത, അദ്ദേഹത്തിന് ഒരു ഭയവും ഉണ്ടായില്ല. അദ്ദേഹം ശാന്തനായിട്ട് അല്പം കണ്ണ് തുറന്ന് ഈഷത് വികച വിചകയ്യ അല്പം ഒന്ന് തുറന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് അല്പം ഒരു ആവജ്ഞയോട് കൂടി ഒരു പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് ഹനുമാൻ സ്വാമി പറയുകയാണ്, കിമർത്ഥം സരുജസ്തേഹം സുഖസുപ്ത പ്രബോധിത നനുനാമത്വയാ കാര്യ ദയാ ഭൂതേഷു ജാനത. അല്ല, ഒരു രോഗി ഇവിടെ കിടന്നുറങ്ങുന്നത് നിങ്ങൾ കാണുന്നില്ലേ? രോഗം പിടിച്ച ഞാൻ സുഖമായിട്ട് ഇവിടെ ഉറങ്ങുമ്പോൾ എന്തിനാണ് അങ്ങ് എന്നെ വിളിച്ചുണർത്തിയത്? നനുനാമത്വയാ കാര്യ ദയാ ഭൂതേഷു ജാനത. നിങ്ങളൊക്കെ വിവരമുള്ള ആളുകളല്ലേ, മനുഷ്യരല്ലേ, ബുദ്ധിയുള്ള ആളുകളല്ലേ, നിങ്ങൾക്ക് ജീവജാലങ്ങളോട് ജന്തുക്കളോട് ദയ തോന്നേണ്ടതല്ലേ? എന്താണ് ദയ തോന്നാത്തത്? എന്തിനാണ് ഇങ്ങനെ ബഹളം വെക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ജീവജാലങ്ങളെ ആക്രമിക്കുന്നത്? വയം ധർമ്മം ന ജാനീമ തിര്യഗ്യോനിമുപാശ്രിതാ നതസ്തു നരാസ്തു ബുദ്ധിസമ്പന്നാ ദയാം കുർവന്തി ജന്തുഷു. ഞങ്ങൾ കുരങ്ങന്മാരാണ്, ഞങ്ങൾക്ക് ധർമ്മമൊന്നും അറിയില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. പക്ഷെ മനുഷ്യന്മാരായ നിങ്ങൾ ബുദ്ധിശാലികളാണല്ലോ. വലിയ ബുദ്ധിയുണ്ടെന്ന് അഭിമാനിക്കുന്ന നിങ്ങൾ എന്തിനാണ് ജന്തുജാലങ്ങൾ ജീവജാലങ്ങളെ കൊന്നു രസിക്കുന്നത്? എന്തിനാണ് കാട്ടിൽ കയറി അക്രമം ഉണ്ടാക്കുന്നത്? എന്തിനാണ് കാട്ടിലെ വൃക്ഷങ്ങളൊക്കെ തന്നെ നിങ്ങൾ വെട്ടി വെളുപ്പിക്കുന്നത്? അത് മനുഷ്യന്റെ ബുദ്ധിക്ക് ചേർന്ന പ്രവൃത്തിയാണോ? നമ്മളോടും കൂടിയുള്ള ചോദ്യമാണ്. നമ്മളോടും കൂടിയാണ് ഹനുമാൻ സ്വാമി ചോദിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ മനുഷ്യർ, ബുദ്ധിയുള്ള മനുഷ്യർ ഈ കാട്ടിൽ കയറി തൻ്റെ അക്രമം, തൻ്റെ കഴിവ് കാണിക്കുന്നത്? കാടിനെ കാടിൻ്റെ വഴിക്ക് വിട്ടുകൂടെ എന്നുള്ള ചോദ്യമാണ് ആഞ്ജനേയ സ്വാമി ചോദിക്കുന്നത്. മനുഷ്യനായിട്ട് എന്തിനാണാവോ നിന്നെ പോലുള്ള ബുദ്ധിമാന്മാർ ദേഹം, മനസ്സ്, വാക്ക് ഈ മൂന്നിനെയും ദുഷിപ്പിക്കുന്നതായ ക്രൂരകർമ്മങ്ങൾ ബുദ്ധിയുള്ള മനുഷ്യൻ എന്തിനാണ് ചെയ്യുന്നത്? നത്വം ധർമ്മം വിജാനാസി ബുധാ നോപാസിതസ്ത്വയാ. നീ എന്താ ധർമ്മം അറിയില്ലേ? നീ ബുദ്ധിയുള്ള ആളുകളെ, അറിവുള്ള ആളുകളെ ആശ്രയിച്ച് അവരിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ലേ? അവരുടെ കാൽക്കീഴിലിരുന്ന് വിദ്യ സമ്പാദിച്ചിട്ടില്ലെന്നുണ്ടോ? നിനക്ക് ധർമ്മം അറിയില്ലേ? അല്പബുദ്ധിതയാ ബാല്യാത് ഉത്സാദയസി യന്മൃഗാൻ. നീ അല്പബുദ്ധിയാണോ? അല്പബുദ്ധികൾ കാണിക്കുന്ന രീതിയിലാണ് നീ ഇവിടെയുള്ള മൃഗങ്ങളെയൊക്കെ തന്നെ ഉപദ്രവിക്കുന്നതായിട്ട് കാണുന്നത്. നീ ആരാണ്? നീ എന്തിനു വന്നു? നീ എങ്ങോട്ട് പോകുന്നു? എന്താ എങ്ങോട്ടാണ് നീ? എന്താണ് നിന്റെ ഉദ്ദേശ്യം? ഈ പർവ്വതം ഇനി അങ്ങോട്ട് അഗമ്യമാണ്, മനുഷ്യർക്ക് പ്രവേശിക്കാൻ പാടില്ല, ഇത് ദേവലോക മാർഗമാണ്. അതുകൊണ്ട് നിന്നോടുള്ള കാരുണ്യം കൊണ്ടാണ് ഞാൻ ഇവിടെ ഈ വഴി തടഞ്ഞു നിൽക്കുന്നത്. കാരുണ്യത്വാമഹം വീര വാരയാമി നിബോധമേ. ഒരു കാര്യം ചെയ്യും, അമൃതകൽപ്പങ്ങളായ മധുര മധുരിക്കുന്ന പഴങ്ങൾ ഇവിടെയുണ്ട്, ഇത് കഴിച്ച് ക്ഷീണം തീർത്തിട്ട് നീ തിരിച്ചു പോകൂ. വെറുതെ ഇവിടെ കിടന്ന് ചാകണ്ട, ഇവിടെ കിടന്ന് കൊല്ലപ്പെടേണ്ടതില്ല. എൻ്റെ വാക്കുകൾ നിനക്ക് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ അത് സ്വീകരിക്കൂ. ഗ്രാഹ്യം ഇതി വചോ മഹ്യം ഹിതം മനുജ പുങ്കവ. എൻ്റെ വാക്ക് സ്വീകരിക്കാമെങ്കിൽ സ്വീകരിച്ച് ജീവനും കൊണ്ട് ഇവിടെ നിന്ന് നീ രക്ഷപ്പെട്ടു പോകൂ എന്ന് പറഞ്ഞു. ഭീമൻ സഹിക്കുമോ? തൻ്റെ പരാക്രമത്തെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം മര്യാദ വിടാതെ ചോദിക്കുകയാണ്, ഭവാൻ ആരാണ്? നീ എന്നല്ല പറഞ്ഞത്, ഭവാൻ ആരാണ്? എന്തിന് വാനര രൂപം ധരിച്ച് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു? ഞാൻ ബ്രാഹ്മണാനന്തരനായ, ബ്രാഹ്മണന് ശേഷം ഗണിക്കപ്പെടുന്നതായ ക്ഷത്രിയനാണ്. കൗരവ സോമവംശീയ കുന്ത്യാഗർഭേണ ധാരിത പാണ്ഡവോ വായുതനയോ ഭീമസേന ഇതിശ്രുത. തൻ്റെ കൃത്യമായി തന്നെ പരിചയപ്പെടുത്തി. ആ വാക്ക് കേട്ട് ഹനുമാൻ പുഞ്ചിരിയോടെ കേട്ടത്. ഹനുമാൻ വായുതനയോ വായുപുത്രമഭാഷത. വായുതനയനായ ഹനുമാൻ വായുപുത്രനോട് ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു വാനരനാണ്, അത്രമാത്രം അറിഞ്ഞാൽ മതി, എനിക്ക് വേറെ അഡ്രസ്സൊന്നും പറയാനില്ല. ഒരു വാനരൻ നിന്റെ മാർഗം തടഞ്ഞിരിക്കുന്നു, വാനരൻ നിനക്ക് മാർഗം തരുന്നില്ല, നീ തിരിച്ചു പോകണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. ഭീമൻ പറഞ്ഞു, ഞാൻ മുന്നോട്ട് പോയാൽ പ്രശ്നമാണോ അല്ലയോ എന്നൊന്നും ഞാൻ നിന്നോട് ചോദിച്ചില്ല, ചോദിക്കാത്ത കാര്യം നീ പറയേണ്ട കാര്യമില്ല. വഴിവിട്ടില്ലെങ്കിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരും, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഹനുമാൻ പറഞ്ഞു, എനിക്ക് നീങ്ങാൻ പ്രയാസമാണ്, ഞാൻ രോഗിയാണ്, കാണുന്നില്ലേ? ലംഘയിത്വാ പ്രയാഹിമ, എന്നെ നീ കാല് കവച്ച് വെച്ച് കടന്നു വെച്ചിട്ട് നീ പൊയ്ക്കോളൂ, അങ്ങനെ പോകാലോ, എന്തിനാ ഇപ്പൊ എന്നെ ഒരു രോഗിയായി എന്നെ ഇവിടുന്ന് മാറ്റുന്നത്? ഇപ്പൊ ഭീമൻ പറയുകയാണ്, ധർമ്മബോധമുള്ള ഭീമൻ പറയുകയാണ്, നോക്കൂ അദ്ദേഹത്തിന്റെ ജ്ഞാനം. നിർഗുണ പരമാത്മാതു ദേഹം വ്യാപ്യാവതിഷ്ഠതേ തമഹം ജ്ഞാനവിജ്ഞേയം നാവമന്യേ നലംഘയേ. നിർഗുണനായിരിക്കുന്ന പരമാത്മാവ് ഏതൊരു ജീവിയുടെയും ഉള്ളിൽ ശരീരമാകെ വ്യാപിച്ചുകൊണ്ട് ആത്മാവ് നിൽക്കുകയാണ്. ആത്മസ്വരൂപനായ ഈശ്വര സർവേശ്വരൻ നിൽക്കുകയാണ്. അവൻ നിർഗുണനാണ്, നിരാകാരനാണ്, ആ നിർ എന്താണ് നിർവിശേഷനാണ്. നിർവികൽപ്പനായിരിക്കുന്ന പരമാത്മാവ് ഏതൊരു ജീവിയുടെയും ശരീരമാകെ വ്യാപിച്ചു. ആ പരമാത്മാവിനോടുള്ള ആദരവ് കാരണം ഞാൻ ഒരു ജീവിയെയും കടന്നു വെച്ച് പോവുകയില്ല, ഒരു ജീവിയെയും ഞാൻ കാല് കവച്ച് വെച്ച് പോവുകയില്ല, അങ്ങനെ അപമാനിക്കുകയില്ല. യദ്യാഗമൈർന്ന വിദ്യാം ച തമഹം ഭൂതഭാവനം ക്രമേയം ത്വാം ഗിരിം ചൈവ ഹനുമാനിവസാഗരം. അങ്ങനെ ആഗമങ്ങളിൽ ശാസ്ത്രങ്ങളിൽ ഇങ്ങനെ ഭൂതഭാവനായിരിക്കുന്ന ഈശ്വരനെ ആദരിക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ നിന്നെയും കടന്നു വെച്ചേനെ, ഈ ഗന്ധമാദന പർവ്വതം തന്നെ ഞാൻ കടന്നു കടന്നു വെച്ചുകൊണ്ട് പണ്ട് ഹനുമാൻ സാഗരം ലംഘനം ചെയ്തതുപോലെ, ഹനുമാൻ സമുദ്രം ചാടിക്കടന്നതുപോലെ ഞാൻ ഈ ഈ പർവ്വതങ്ങളെ മുഴുവൻ ചാടിക്കടക്കുമായിരുന്നു. അതിനുള്ള ശക്തി എനിക്കുണ്ട് എന്ന് പറഞ്ഞു.
അപ്പോൾ ഹനുമാൻ പറയാണ്, ക ഏഷ ഹനുമാൻ നാമ സാഗരോ ഏന ലംഘിതഃ. അതാരാണ് ഈ ഹനുമാൻ എന്ന വിദ്വാൻ? ഹനുമാൻ എന്ന ആള് ആ സാഗരമൊക്കെ ചാടിക്കിടന്ന് അങ്ങനെ ഒരാളുണ്ടായോ? അതോ ആ കഥയൊന്ന് എനിക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഭ്രാതാമേ ഭ്രാതാ മമ ഗുരു ശ്ലാഘ്യോ ബുദ്ധിതത്വബലാന്വിത രാമായണേതി വിഖ്യാത ശ്രീമാൻ വാനരപുങ്കവ. എനിക്ക് ഒരു സഹോദരനുണ്ട്, എൻ്റെ ഗുരുവാണ് അദ്ദേഹം, ഞാൻ അദ്ദേഹത്തെ ആരാധിക്കുന്നു. ബുദ്ധിമാന്മാരിൽ വെച്ച് ബുദ്ധിമാന്മാരായിരിക്കുന്ന, ശക്തിമാന്മാരിൽ വെച്ച് ശക്തനായിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കഥ രാമായണം വായിക്കണം. കുരങ്ങന്മാർ രാമായണം വായിക്കുമോ? രാമായണം വായിച്ചു കാണില്ലല്ലോ. രാമായണേ അതിവിഖ്യാത, രാമായണ ഗ്രന്ഥത്തിലെ സഹനായകനാണ് അദ്ദേഹം. രാമനെ സഹായിച്ച മഹാപരാക്രമിയായിരിക്കുന്ന വാനരാധിപതിയായ ആ ഹനുമാൻ രാമായണം എന്ന ആ ഇതിഹാസം മഹാഭാരതത്തിന് മുമ്പുണ്ടായതാണ്. അല്ലാതെ ഇടതുപക്ഷക്കാർ പറയുന്നത് പോലെ മഹാഭാരതത്തിന് ശേഷം രാമായണം എഴുതിയതാണ് എന്ന് പറയുന്നത് ശരിയല്ല. രാമ മഹാഭാരതം എത്രയോ ഇടത്ത് രാമനെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും പ്രസ്താവമുണ്ട് എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് ധരിക്കേണ്ടത്. എൻ്റെ സഹോദരൻ അത്രയും ശക്തിശാലിയാണ്, ഞാനും അദ്ദേഹത്തെ പോലെ തേജസ്സുള്ളവനാണ്, അതുകൊണ്ട് നിന്നെ വധിക്കാനും എനിക്ക് സാധിക്കും എന്ന് ഭീമൻ പറഞ്ഞപ്പോൾ, എഴുന്നേറ്റ് മാറാൻ വേണ്ടി പറഞ്ഞപ്പോൾ വീണ്ടും ഹനുമാൻ പറഞ്ഞു, പരിഹാസത്തോടു കൂടി പറഞ്ഞു, അങ്ങ് എന്നിൽ പ്രസാദിക്കണം, പ്രസന്നനാകണം, എനിക്ക് ശക്തിയില്ല എഴുന്നേൽക്കാൻ, അതുകൊണ്ട് മമ അനുകമ്പയാ ഏതത് പുച്ഛമുത്സാര്യ ഗമ്യതാം, എന്നോട് അനുകമ്പ കൊണ്ട് നീ എൻ്റെ ഈ വാല് മെല്ലെ പിടിച്ച് മാറ്റിയിട്ട് നീ പൊയ്ക്കോളൂ, എനിക്ക് നീങ്ങാൻ ശക്തിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ വിചാരിച്ചു, അങ്ങനെയാണെങ്കിൽ ഇവൻ്റെ വാലിൽ പിടിച്ച് അവനെ പൊക്കിയെടുത്ത് നിലത്തടിക്കുകയോ കറക്കി വലിച്ചെറിയുകയോ ചെയ്തുകൊണ്ട് ഇവനെ കൊന്നിട്ട് പോകാം എന്ന് കരുതി തൻ്റെ ഇടത് കൈകൊണ്ട് ഹനുമാന്റെ വാലിൽ പിടിച്ച് ഇളക്കാൻ നോക്കി. പക്ഷേ അല്പം പോലും ഇളക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇന്ദ്രായുധമിവോച്ഛ്രിതം എന്നാണ്, ഇന്ദ്രന്റെ വജ്രം പോലെ ശക്തിയുള്ളതായിരുന്നു ആ വാല്. രണ്ട് കൈകൊണ്ടും പിടിച്ച് വാല് നീക്കാൻ ശ്രമിച്ചു. പല്ല് കടിച്ച് പുരികം വളച്ച് വിയർത്ത് വലഞ്ഞ് പല ഗോഷ്ഠികളും ചെയ്തിട്ട് ആ വാനരന്റെ വാല്, ഹനുമാന്റെ വാല് ഒന്ന് ഇളക്കാൻ പോലും ഭീമന് സാധിച്ചില്ല. സാധിക്കാതെ വന്നപ്പോൾ വിനയാന്വിതനായ ധർമ്മിഷ്ഠനായ ജ്ഞാനിയായ വൃദ്ധന്മാരെ പൂജിച്ച് ആ സംസ്കാര സമ്പന്നനായിരിക്കുന്ന വിനയാന്വിതനായിരിക്കുന്ന വിദ്യാവിനയ സമ്പന്നനായിരിക്കുന്ന ഭീമസേനൻ പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാക്കിയിട്ട് അദ്ദേഹം തൊഴുകൈയായിട്ട് നിന്നിട്ട് പറഞ്ഞു, പ്രസീതകവിശാർദൂല ദുരുക്തം ക്ഷമ്യതാം മമ. അല്ലയോ കവിമുഖ്യ വാനരമുഖ്യ, എന്നോട് ക്ഷമിക്കണം, ഞാൻ തെറ്റ് കാണിച്ചു പറഞ്ഞുപോയി. അങ്ങ് സിദ്ധനോ ഗന്ധർവനോ ദേവനോ ഗുഹ്യകനോ ആരാണ് എന്ന് പറയൂ. ശിഷ്യവത്വാന്തു പൃച്ഛാമി ഉപപന്നോസ്മിതേനഘ.
ഞാനൊരു ശിഷ്യനെ പോലെ അങ്ങയുടെ കാലിൽ വീണ് ഉപപന്നോസ്മി, അങ്ങയെ ആശ്രയിക്കുകയാണ്. എനിക്ക് ജ്ഞാനം പകർന്നു തരൂ, എനിക്ക് വഴി കാണിച്ചു തരൂ, ആരാണങ്ങെന്ന് പറഞ്ഞു തരൂ. ആ ഭീമന്റെ വിനയവും സംസ്കാരവും അവിടെ പ്രകടമാകുന്നു. ഹനുമാൻ സ്വാമി എന്താണ് ഭീമനോട് പറഞ്ഞത്, അവർ തമ്മിൽ പിന്നീടുണ്ടായ സംഭാഷണങ്ങൾ എന്താണ് എന്ന് നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം.